എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതൊരു പോസ്റ്റാണ്. ഞാൻ ഈ പോസ്റ്റ് ഒന്ന് വായിക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ വീഡിയോ നമുക്ക് കാര്യങ്ങളൊക്കെ പറയാം. ഇത് പോസ്റ്റെന്ന് പറഞ്ഞാൽ കേരള റിപ്പോർട്ടർ ചാനലിൻ്റെ ഒരു പോസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ വായിക്കാം. ഷിബിലയുടെ വസ്ത്രങ്ങൾ കത്തിച്ച് ചിത്രമെടുത്ത് വാട്സപ്പ് സ്റ്റാറ്റസാക്കി യാസിൻ കടുത്ത മാനസിക വൈകൃതമുള്ള ആള്. ഈ പുള്ളിക്കാരൻ സ്വന്തം ഭാര്യയെ വെട്ടിക്കൊന്നു. അപ്പോൾ ഇനി നമുക്ക് ബാക്കി വായിക്കാം. പോലീസിൽ നൽകിയ പരാതിയിൽ യാസിറിനെതിരെ ഷിബില ഗുരുതര ആരോപണങ്ങളായിരുന്നു ഉന്നയിച്ചിരുന്നത്. കോഴിക്കോട് ലഹരിയിൽ ഭാര്യയെ വെട്ടിക്കൊലപ്പെടുത്തിയ യാസിർ കടുത്ത മാനസിക വൈകൃതമുള്ള വ്യക്തിയായിരുന്നു. യാസിറുമായി പിണങ്ങി സ്വന്തം വീട്ടിലേക്ക് പോയ ഭാര്യ ഷിബിലയുടെ വസ്ത്രങ്ങൾ കത്തിച്ച് ചിത്രമെടുത്ത് ഇയാൾ വാട്സപ്പ് സ്റ്റാറ്റസാക്കി. ഷിബില ഇയാൾക്കെതിരെ പോലീസിൽ പരാതി നൽകിയതിന് പിന്നാലെയായിരുന്നു സംഭവം. പോലീസിൽ നൽകിയ പരാതിയിൽ യാസിറിനെതിരെ ഷിബില ഗുരുതര ആരോപണങ്ങളായിരുന്നു ഉന്നയിച്ചിരുന്നത്. കഴിഞ്ഞ മാസം 28-നായിരുന്നു ഷിബില യാസിറിനെതിരെ താമരശ്ശേരി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. തങ്ങളുടേത് സ്വന്തം ഇഷ്ടപ്രകാരമുള്ള രജിസ്റ്റർ വിവാഹമായിരുന്നു എന്നാണ് ഷിബില പോലീസിന് നൽകിയ പരാതിയിൽ വ്യക്തമാക്കിയിരുന്നത്. വിവാഹത്തിന് ശേഷം യാസർ ഉപദ്രവിക്കുകയും തെറി വിളിക്കുകയും പതിവായി. ആക്രമണം പതിവായതോടെ മധ്യസ്ഥത വഹിച്ചാണ് മുന്നോട്ട് പോയിരുന്നത്. എന്നാൽ ഫെബ്രുവരിയുടെ തുടക്കത്തിൽ തന്നെ വീട്ടിൽ നിന്നും അടിച്ചിറക്കി. അതേ തുടർന്ന് താൻ സ്വന്തം വീട്ടിലേക്ക് താമസം മാറ്റി. തൻ്റെയും മക്കളുടെയും വസ്ത്രങ്ങൾ പോലും എടുക്കാൻ അനുവദിച്ചില്ല. തൻ്റെ മാതാപിതാക്കളോട് ആക്രോശിച്ചു. ഇതിന് യാസിറിൻ്റെ മാതാപിതാക്കളുടെ പിന്തുണ ഉണ്ടെന്നും ഷിബില പരാതിയിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഷിബിലയുടെ പരാതിയിൽ പോലീസ് കൃത്യമായ നടപടി സ്വീകരിച്ചിരുന്നില്ല. ഇതാണ് പോലീസിൻ്റെ കുഴപ്പം. എന്തെങ്കിലും ഒരു പരാതി തന്നു കഴിഞ്ഞാൽ പരാതി സ്വീകരിക്കേണ്ട സമയത്ത് സ്വീകരിക്കൂല. ആള് തട്ടിപ്പോകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഓടും. എന്നിട്ട് വല്ല കാര്യമുണ്ടോ? യാസിറിൻ്റെയും ഷിബിലയുടെയും സ്വന്തം ഇഷ്ടപ്രകാരമുള്ള വിവാഹമായിരുന്നുവെന്ന് വാർഡ് മെമ്പർ ബെന്നി പറഞ്ഞു. യാസിറുമായുള്ള വിവാഹത്തിന് ഷിബിലയുടെ മാതാപിതാക്കൾക്ക് സമ്മതമായിരുന്നില്ല. യാസിറിൻ്റെ ചില വഴിവിട്ട ബന്ധങ്ങളായിരുന്നു മാതാപിതാക്കളെ പിന്നോട്ട് അടുപ്പിച്ചത്. വിവാഹം കഴിഞ്ഞ് അധികമാകും മുമ്പ് തന്നെ ഇരുവരും തമ്മിൽ പ്രശ്നങ്ങളായി. അടുത്തിടെയാണ് ഷിബില സ്വന്തം വീട്ടിലേക്ക് വന്നതെന്നും മെമ്പർ പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെയാണ് കുഴപ്പങ്ങളെന്ന് പറഞ്ഞാൽ. വീട്ടുകാർ ആദ്യം പെൺകുട്ടികൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ എത്ര സാമ്പത്തികം ഇല്ലാത്തവരാണ് നമ്മളെങ്കിലും നമുക്ക് നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്നത് ഏറ്റവും നല്ലതാവാൻ വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കത്തുള്ളൂ. ചിലപ്പോൾ കഷ്ടകാലത്തിന് ചിലപ്പോൾ പാളിപ്പോയി എന്നിരിക്കാം. പക്ഷേ സ്വന്തമായിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് ചിലപ്പോൾ ആരും ഉണ്ടായിരുന്നില്ലായിരിക്കാം, ഉണ്ടാവണമെന്നില്ല. ബന്ധുക്കൾ പോലും കൈവിട്ട് കളയും. അങ്ങനെയുള്ള സാഹചര്യം ഉണ്ടാവും. അതേസമയം വീട്ടുകാരും നാട്ടുകാരും കൂടി ചേർന്നൊരു ബന്ധം നമുക്ക് കണ്ടുപിടിച്ച് തരികയാണെങ്കിൽ ആ ബന്ധത്തിന് പാളിച്ചകൾ വന്നു കഴിഞ്ഞാൽ അത് വീട്ടുകാർ തന്നെ അത് കൈകാര്യം ചെയ്തോളും. അല്ലെങ്കിൽ നമുക്ക് പൂർണ്ണ പിന്തുണയായിട്ട് അവർ മുന്നിലുണ്ടാവും. അപ്പോൾ അത് പെൺകുട്ടികളൊന്ന് മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. പിന്നെ ഇന്ന് വൈകിട്ടാണ് ഈങ്ങാപ്പുഴ കക്കാട് അരുങ്കൊല നടന്നത്. ലഹരിയിലെത്തിയ യാസർ ഭാര്യ ഷിബിലയെ വെട്ടിക്കൊല്ലുകയായിരുന്നു. എൻ്റെ ദൈവമേ. നോമ്പ് തുറക്കുന്ന സമയത്തായിരുന്നു അരുങ്കൊല. ആക്രമണം തടയാൻ ശ്രമിക്കുന്നതിനിടെ ഷിബിലയുടെ മാതാവ് ഫസീനയ്ക്കും പിതാവ് അബ്ദുൾ റഹ്മാനും വെട്ടേറ്റു. ഹസീനയെ താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലും അബ്ദുൾ റഹ്മാനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. അബ്ദുൾ റഹ്മാന്റെ നില ഗുരുതരമാണെന്നാണ് വിവരം. ഒന്ന് ഓർത്തു നോക്കൂ, ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ. ഇതുപോലെയാണ് പെൺകുട്ടികൾക്ക് പറ്റുന്ന അബദ്ധങ്ങൾ അത്രയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ വായ്നോക്കികൾ നേരെ ഇരിക്കുന്ന സമയത്ത്, പ്രണയിച്ചിരിക്കുന്ന സമയത്ത് ഇവന്മാർ കാണിക്കുന്ന പൊന്നേ തേനേ കണ്ണേ കരളേ എന്നൊക്കെ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ഈ പെങ്കൊച്ചുങ്ങളങ്ങ് വീണ് പോവും. എന്നാൽ ശരിക്കും എനിക്ക് പെൺകുട്ടികളോടാണ് എനിക്ക് കൂടുതലും ദേഷ്യമെന്ന് പറഞ്ഞാൽ. കാരണം നമ്മുടെ മുന്നിൽ ഇതുപോലെ ഒരുപാട് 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 അനുഭവങ്ങളുണ്ട്. എന്നിട്ടും നമ്മൾ പഠിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയേണ്ടത്? ആരെയാണ് കുറ്റപ്പെടുത്തേണ്ടത് ഈ പെൺകുട്ടികളെ അല്ലാണ്ട്? അപ്പോൾ എന്തായാലും വല്ലാത്ത കഷ്ടമായിപ്പോയി ശരിക്കും. ഇന്നത്തെ കാലത്തെന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിൽ ഒരച്ഛനും അമ്മയ്ക്കും ഒരൊറ്റ കുഞ്ഞായിരിക്കും ഉണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ, അതിനപ്പുറത്തോട്ടൊന്നും ഇപ്പോൾ അങ്ങനെ എങ്ങും പോവാറില്ല. മാക്സിമം കുട്ടികളുടെ അളവൊക്കെ ഇപ്പോൾ കുറവാണ്. പിന്നെ എന്തായാലും വല്ലാത്ത കഷ്ടമായിപ്പോയി. ഇതുപോലെയുള്ള ഭ്രാന്തന്മാരുടെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ ഭേദം ഇവനെയൊക്കെ കളഞ്ഞിട്ട് എന്തെങ്കിലും തൊഴിൽ ചെയ്ത് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. ശരിക്കും വീട്ടുകാർ ഒരു ബന്ധം കൊണ്ടുവരുമ്പോൾ അത് മാക്സിമം അത് ഏത് തരത്തിലുള്ള ബന്ധമാണെന്ന് ഒന്ന് അന്വേഷിച്ചാൽ മനസ്സിലാവാത്തതായിട്ടില്ല. ഇപ്പോൾ ഒരു മക്കൾക്ക് വേണ്ടിയിട്ടൊരു ബന്ധം മുന്നിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വിട്ട് നമുക്ക് ചെറുക്കൻ്റെ സംഭവങ്ങളൊക്കെ സ്വഭാവവും കാര്യങ്ങളൊക്കെ അടുത്തൊക്കെയുള്ള സ്ഥലങ്ങളിലൊക്കെ തിരക്കി കഴിഞ്ഞാൽ ക്ലിയറായിട്ട് പൊതുജനങ്ങളിലേക്ക് ഇറങ്ങി തിരക്കി നൈസിന് ചെന്ന് തിരക്കി കഴിഞ്ഞ് അത് മനസ്സിലാക്കി വെച്ചിട്ട് വേണം നമുക്കൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് വിടേണ്ടത്. കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലത്തെ പെൺകുട്ടികൾക്കാണെങ്കിൽ ഒട്ടും ക്ഷമയില്ല. ഒന്നാമത്തെ കാര്യം അതാണ്.
പണ്ടൊക്കെയുള്ള സ്ത്രീകളൊക്കെ ആണെങ്കിൽ ഭർത്താവിൽ നിന്നും എന്തെല്ലാം പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായാലും അവരതൊക്കെ തരണം ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുമായിരുന്നു. അങ്ങനെ ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അങ്ങനൊന്നുമില്ല. ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് ദേഷ്യവും വാശിയും ഒക്കെയാണ് കൂടുതൽ. അവർക്ക് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനായിട്ട് വലിയ പാടാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ഞരമ്പന്മാരെ പിടിച്ച് പെണ്ണ് കെട്ടിക്കുന്ന പാരൻസ് ആദ്യം വിചാരിക്കുക, ദയവ് ചെയ്ത് നിങ്ങളുടെ കുട്ടികളുടെ ജീവിതം നശിച്ചു, മറ്റുള്ള കുട്ടികളെ കൂടി ജീവിക്കാൻ അനുവദിക്കണം. അതുകൊണ്ട് ഇതുപോലെയുള്ള ഭ്രാന്തന്മാരെ ഒന്നും ദയവ് ചെയ്ത് ആരും പിടിച്ച് പെണ്ണ് കെട്ടിക്കരുതേ എന്നൊരു അഭ്യർത്ഥനയും കൂടി എനിക്ക് ഈ വീഡിയോയിൽ പറയാനുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ. ഉറക്കം വരുന്നു, കണ്ണൊക്കെ ഇരുന്ന് അടഞ്ഞടഞ്ഞിരിക്കുന്നു, 12 മണി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇന്നത്തേത് ഇത്രയൊക്കെ ഉള്ളൂ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.